Helicopter ഇങ്ങനെ പറന്നെത്തുന്നുണ്ട്. അതായത് ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം സാധിക്കാൻ പോവാണ്. നമ്മൾ ഒരു Helicopter യാത്ര നടത്താൻ പോവാണ്. ഒരുപാട് കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യണമെന്നും അതേപോലെ Helicopter വാങ്ങണം കേട്ടോ. അത് വാങ്ങണം എന്നുണ്ടെങ്കിൽ Helicopter എങ്ങനെയുണ്ട്, അതിന്റെ സർവീസ് എന്താ സംഭവം എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ അതിന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് UAE-യിലാണുള്ളത്. നമ്മളെ ഹെലികോപ്റ്ററിൽ കയറാൻ പോവാട്ടോ. അതായത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഈ ഹെലികോപ്റ്ററിൽ പോയിട്ട് കാണുന്ന കാഴ്ചകളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കാം. അങ്ങനെ നമുക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് കേട്ടോ. അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടോ. നമ്മളെ പൈലറ്റ് അവിടെ ഉണ്ട്. Good afternoon. അങ്ങനെ നമ്മൾ പൊന്താൻ പോവാണ്, Helicopter എടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കടലിന്റെ മേലെ കൂടിയാണ് പോണത്. ഓ, സംഭവം അടിപൊളി വ്യൂവാ മോനെ. അതായത് UAE കയറുമ്പോ കിട്ടുന്ന പ്രത്യേകത ഉണ്ട്. പാം ജുമേറയാണ് ഈ കാണുന്നത്, Palm Jumeirah. അതേപോലെ ബുർജുൽ അറബ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ വ്യൂന്നോ, മാഷാ അല്ലാഹ്, അടിപൊളി തകർപ്പം. പാം ജുമേറിന്റെ കാണുന്നുണ്ടോ? പാം ജുമേറിന്റെ ഇതളുകളാണ് കാണുന്നത്. അയ്യോ മാറേട്ടോ, ഇവിടെ ഇരിക്കുമ്പോ തന്നെ പേടിയാവുണ്ട്, പേടിയാവുണ്ട്. ഓ.
അടിപൊളി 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 അടിപൊളി. അങ്ങനെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ടിരിക്കാണ്. ഇറങ്ങിട്ടോ, വമ്പ സെറ്റപ്പാണ്. അടിപൊളി അടിപൊളി.
Hi boys, please subscribe my friend's channel.
Hi hi. Yes yes yes, okay,
Please subscribe his channel. He's a good human. Cheers, bro.
thank you thank you. അങ്ങനെ സംഭവം നമ്മൾ Helicopter യാത്ര കഴിഞ്ഞു വന്നിട്ടോ. മാരക എക്സ്പീരിയൻസ് പറഞ്ഞാൽ മാരക എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവിടെ കയറുമ്പോൾ പ്രത്യേകത എന്താണോ, ബുർജുൽ ഖലീഫയും ബുർജുൽ അറബും അതേപോലെ Palm Jumeirah ഇൻ്റെ ഒക്കെ മേലെ കൂടി നമ്മളിങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ഫീല് അത് അപാര ഫീൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഹെലികോപ്റ്ററിൽ കയറാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും അതിന് സാധിച്ചത് ഇവിടെ UAE തന്നെ വന്നപ്പോൾ സാധിക്കാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് കാലം ആഗ്രഹിച്ചൊരു സംഭവം നമ്മൾ നേടുമ്പോൾ കിട്ടുന്ന ഒരു ആവേശം ഉണ്ടല്ലോ. ഇൻഷാല്ല ഇനി നമുക്കൊന്ന് വാങ്ങണം എന്നാണ് ആഗ്രഹം. അതായത് കുറേ മുന്നേ നമ്മൾ ബെൻസ്, BMW, ഓഡിയിലൊക്കെ കയറാൻ ആഗ്രഹിച്ചിരുന്നു. അത് നമ്മളൊക്കെ വാങ്ങി. അതേപോലെ നമ്മൾ ആഗ്രഹം തീർക്കുമ്പോൾ ഇതേപോലെ ഒരു Helicopter വാങ്ങണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും പടച്ചോൻ നമുക്ക് അത് സാധിപ്പിച്ച് തരട്ടെ. കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നുക്കുരുവോളം കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ Helicopter വാങ്ങാൻ ആഗ്രഹിച്ച് ഹെലികോപ്റ്ററിൽ കയറാൻ സാധിച്ചു. ഇതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല, എല്ലാവരും കയറുന്നത് തന്നെയാണ് സംഭവം. ഹെലികോപ്റ്ററിൽ കയറാന്ന് പറഞ്ഞപ്പോൾ ഏതൊരാൾക്കും സാധിക്കാൻ പറ്റുന്ന കേസ് തന്നെയാണ്. നാട്ടിൽ തന്നെ ഒരുപാട് Helicopter സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എനിക്കിത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. കാരണം ഒരുപാട് കാലമായിട്ട് മനസ്സ് കൊണ്ടുനടന്നൊരു ആഗ്രഹമാണ്. ഫസ്റ്റ് കയറുന്നത് ഇവിടെ തന്നെ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് കയറുമ്പോൾ നമ്മൾ അടിയിൽ കാണുന്ന സംഭവങ്ങളുണ്ട്, അപ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഇതൊക്കെ മനുഷ്യന്മാർ കെട്ടിപ്പടുത്ത സംഭവം തന്നെയാണ് എന്ന് നമുക്കവിടെ മേലെ ഇരിക്കുമ്പോൾ താഴത്തേക്ക് നോക്കിയാൽ കാണും. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ മേലെ ഇരിക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ഒരു കടലിലാണ് ഇവർ Palm Jumeirah ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കറക്റ്റ് ഒരു ഈന്തപ്പനൻ്റെ പോലെ ഒരു ദ്വീപ് ഉണ്ടാക്കി വെച്ചിരിക്കണ്. അതിലൊരുപാട് വില്ലകൾ, ആ വില്ലകൾക്ക് ഒരുപാട് കോടാനുകോടി രൂപകൾ. അതേപോലെ ബുർജിൽ ഖലീഫൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്, അതേപോലെ ഏറ്റവും വില കൂടിയ എക്സ്പെൻസിലെ ബുർജിൽ അറബ് ഹോട്ടലുകൾ, ഇതൊക്കെ മനുഷ്യന്മാരെ നിർമ്മിതികൾ തന്നെയാണ് എന്നുള്ള പോസിറ്റീവ് ചിന്തകളൊക്കെ നമുക്ക് വരും. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും അതിയായി ആഗ്രഹിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാൻ വേണ്ടി പ്രയത്നിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതാണ് നിങ്ങൾ Helicopter വരുന്നുണ്ടോ? ഇവിടെ മൂന്നാല് Helicopter ഉണ്ട് കേട്ടോ, നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരാണ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ ഫിറോസ്കി ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ചാ വന്നത്.
യെസ്,
ഫിറോസ്ക മുന്നേ വന്ന് എക്സ്പീരിയൻസ് ചെയ്തതാണ്.
ഞാൻ 2020-ലൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തതാണ്.
എക്സ്പീരിയൻസ്
ശരിക്കും പറഞ്ഞാൽ പൈസ ഉള്ളവരൊക്കെ വന്നത് എക്സ്പീരിയൻസ് ചെയ്യണം.
ചെയ്യണം. അതെ,
അപ്പൊ പറയും പൈസ നിങ്ങളുടെ അടുത്തൊക്കെ പൈസ ഉണ്ടല്ലോ എന്ന്. പൈസ ഉണ്ടാകണമെങ്കിൽ പണിയെടുക്കണം.
ആ കമന്റ് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, പൈസ ഉണ്ടാക്കണമെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. അതെ, പണിയെടുക്കണം, ഉണ്ടാവും, കാണാം.
പണിയെടുക്കണം. പണിയെടുത്താൽ പൈസ ഉണ്ടാവും. പൈസ ഉണ്ടായാൽ നമുക്കിതൊക്കെ ഒന്ന് കാണാം. നമ്മുടെ അടുത്ത് പൈസ ഉണ്ടായത് കൊണ്ടല്ല കേട്ടാ, ഞങ്ങൾക്കതൊരു എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊരു താല്പര്യം, അധ്വാനിക്കുന്നുണ്ട്.
അല്ല അല്ല, നമ്മൾ ഇതിനു വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്.
അതെ, നമ്മൾക്ക് ഹെലികോപ്റ്ററിൽ കയറണമെന്ന് നമ്മൾ മുന്നേ തീരുമാനിച്ചുകൊണ്ട് നമുക്കതിൽ കയറാൻ പറ്റി.
അതെ അതെ, കയറാൻ പറ്റി,
എൻ്റെ വളരെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് ഒരു ഹെലികോപ്റ്ററിൽ കയറണം എന്നുള്ളത്.
കയറണം. അതെ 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 അതെ.
ഭയങ്കര അതിയായ ആഗ്രഹം കൊണ്ട് നടന്ന ആളാണ്. ഇപ്പൊ ഞാൻ വിചാരിക്കും ഒരു Helicopter വാങ്ങണം.
വാങ്ങണം. അതായത് ഈ വീഡിയോ കാണുന്ന എൻ്റെ ഇന്റിമേറ്റ് സുഹൃത്തുക്കളില്ലേ, ഓൽക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, കാരണം എനിക്കിത് എത്രത്തോളം ആഗ്രഹമുണ്ട്.
ആ,
ഞാൻ പണ്ട് മുതലേ പറയുന്നുണ്ട്, അതായത് ഒരു ഹെലികോപ്റ്ററിൽ കയറണം, ഒരു Helicopter വാങ്ങണത്.
അതെ അതെ അതെ
അതായത് നമ്മളെ നാട്ടിൽ പഴയ കാലത്ത് പറഞ്ഞിരുന്നു വഹാബുക്ക ഉണ്ട്, MP വഹാബുക്ക. നിലമ്പൂർ വഹാബ് ഖാൻ്റെ വീടിൻ്റെ മേലെ Helicopter ഇറങ്ങും, ഹെലിപ്പാഡ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ നിലമ്പൂരൊക്കെ ചെറുപ്പത്തിൽ കേട്ടോ, ബൈക്കേറ്റ് നിലമ്പൂർ പോകുമ്പോൾ അതിൻ്റെ റോഡിൻ്റെ അതിൽ പോകും, എന്തിന് ഈ ഹെലിപ്പാഡ് ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. പക്ഷെ അതൊന്നും സംഭവം കണ്ടിട്ടൊന്നും ഉണ്ടായില്ല. അന്ന് മുതലേ എല്ലാവരും ആഗ്രഹമാണ് ഒരു ഹെലിപ്പാഡ് ഉണ്ടാക്കണം, ഒരു Helicopter വാങ്ങണം എന്നൊക്കെ.
അതെ
സാധിച്ചാലും ഇല്ലെങ്കിലും ആഗ്രഹിക്കാൻ കാര്യമൊന്നും കൊടുക്കണ്ടല്ലോ അല്ലേ?
അതെ, നമ്മൾക്കിപ്പോ ആ ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊന്നും ആകാൻ പറ്റില്ല.
ഇല്ല,
പിന്നെ പൈസ ഉള്ളൊരു കുറ്റം പറയാൻ മാത്രമേ പറ്റുള്ളൂ നമുക്ക്.
അതല്ല. ഞാൻ ഇന്നലെ ഒരു ഫോട്ടോൻ്റെ അടിയിൽ കമൻ്റ് ഉണ്ട്, നിങ്ങൾക്കൊക്കെ എന്തുമാവാലോ, നമ്മൾ പാവങ്ങളല്ലേ ശരിക്കും.
ആ, തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ ഒരുപാട് കമന്റ് വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ അപ്പോൾ ഫിറോസ് ഖാൻ ചോദിച്ചു, ഫിറോസ് ചോദിച്ചാണ് ഓല പാവങ്ങൾ നമ്മളെ പാവങ്ങൾ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, സത്യത്തിൽ എന്താ ഓല് പെരയിൽ സുഖമായിട്ട് കടന്നുറങ്ങുമ്പോൾ നമ്മളിതിന് പണിയെടുക്കുകയാണ്, നമ്മൾ ഓരോ യാത്രകൾ പോകണു, നമ്മൾ ജോലിയിലാണ്, നമ്മൾ കഠിനമായി അധ്വാനിക്കുന്നുണ്ട്.
അതെ അതെ, നമ്മൾ പണിയെടുക്കണം. നമ്മളെപ്പോഴും ജോലിയിലാണ്, എപ്പോഴും ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട്. അതെ, കഠിനമായ അധ്വാനമാണ്.
അതെ,
അടുത്ത ബിസിനസ്സുകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും വളരാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ?
ശ്രമിക്കാതെ എല്ലാവരുടെ ആഗ്രഹവും സാധിക്കട്ടെ.
എല്ലാവരും വളരണം. അതാണ്, അതെ, അതാണ് നമ്മുടെയും ആഗ്രഹം.
ആഗ്രഹം
എല്ലാവരും വളരെ എല്ലാ കാഴ്ചകളും കാണട്ടെ.
അതെ പറ്റും തീർച്ചയായിട്ടും.
നിങ്ങളെ കൊണ്ടും പറ്റും. 100% നിങ്ങളെ കൊണ്ട് ഹെലികോപ്റ്ററിൽ ഇവിടെ വന്ന് ഫ്ലൈ ചെയ്യാന്നുള്ളതല്ല, സ്വന്തമായ ഒരു Helicopter വാങ്ങാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് കഴിവുണ്ട്.
അതെ, വാങ്ങാ തീർച്ചയായിട്ടും മുന്നോട്ട് വരണം.
നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങളുടെ പുറകിൽ പൈസ ഉണ്ടാവും.
അതെ അതെ അതെ
ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധമല്ലാത്ത ഒരു പൈസയും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
അതെ, കാര്യം ഉണ്ടാകണം.
അങ്ങനെ നമ്മൾ സത്യസന്ധത നമ്മുടെ സാമ്പത്തികത്തിനോട് നമ്മൾ കാണിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനോട് നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമുക്ക് തോൽവി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ
അപ്പോൾ എന്തായാലും അല്ലേ, അടിപൊളി എക്സ്പീരിയൻസ്, ഭയങ്കര എക്സ്പീരിയൻസ്.
തീർച്ചയായിട്ടും അടിപൊളി എക്സ്പീരിയൻസ് കാഴ്ച.
അപ്പോൾ അതിമനോഹരമായ കാഴ്ചകളും സംഭവങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും കാണാം അല്ലേ?
അതെ തീർച്ചയായിട്ടും കാണാം. അതെ തീർച്ചയായിട്ടും കാണിക്കാം.
തീർച്ചയായും നിങ്ങളെയും കാണിക്കാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ മോട്ടിവേഷനായിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യണം.
ആ അതെ, കയറണം, ചെയ്യണം.
ആ ചെയ്യണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതെ അതെ അതെ. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണല്ലോ.
അതെ,
നമ്മളെ ഈ ഒരു ആഗ്രഹം പല ആളുകൾക്കും ചെറുതായിട്ട് തോന്നാം, ചിലർക്ക് വലിയ സംഭവമായിട്ട് തോന്നാം.
വലിയ സംഭവമായിട്ട് തോന്നാം.
ഓരോരുത്തർക്കും പല ആഗ്രഹങ്ങളാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ സ്വപ്നം എന്താണോ, അതിൻ്റെ ബാക്കിൽ ഫോളോ ചെയ്യുക അല്ലേ?
തീർച്ചയായും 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 നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ബാക്കിൽ ഫോളോ ചെയ്ത് നിങ്ങൾ ഒരു സംഗതിയിലേക്ക് ഇറങ്ങിയാൽ നിങ്ങളുടെ പുറകിൽ പൈസ വരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർക്കാനും പറ്റും.
തീർച്ചയായിട്ടും. അതെ, ഇപ്പം ഇറങ്ങിയ പൈസ പറ്റും.
അപ്പോൾ എന്തായാലും നല്ല കണ്ടന്റുമായിട്ട് കാണാം അല്ലേ?
തീർച്ചയായിട്ടും കാണാം, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.